നടി സുരഭി ക്യാൻസറിനോട് പൊരുതി തോറ്റു. 30 വയസ്സിൽ എല്ലാം തീർന്നു. മരണം വിശ്വസിക്കാതെ ആരാധകർ. വല്ലാത്തൊരു രോഗം കൊന്നുകൊണ്ടുപോകാൻ ശരീരത്തിൽ കയറിപ്പറ്റുന്ന ആ ദുരന്ത രോഗം യുവനടിയെയും തട്ടിയെടുത്തു. ക്യാൻസറുമായുള്ള ദീർഘനാളത്തെ പോരാട്ടത്തിനൊടുവിൽ ഫാഷൻ ഇൻഫ്ലുവൻസറായ സുർബി ജെയിൻ അന്തരിച്ചു. 30-കാരിയായ സുർബിയുടെ കുടുംബമാണ് സാമൂഹിക മാധ്യമത്തിലൂടെ മരണവാർത്ത പുറത്തുവിട്ടത്. ഏറെ നാളുകളായി ഓവേറിയൻ ക്യാൻസറിന് ചികിത്സയിലായിരുന്നു സുർബി. 8 ആഴ്ച മുൻപ് ചികിത്സാവേളയിൽ നിന്നുള്ള ചിത്രം സുർബി പങ്കുവച്ചിരുന്നു. രണ്ടാം വട്ടമാണ് സുർബിയെ ക്യാൻസർ ബാധിക്കുന്നത്. 27-ാം വയസ്സിലായിരുന്നു ആദ്യ തവണയുണ്ടായത്. അന്ന് സർജറിക്ക് ശേഷം രോഗവിവരം സുർബി പങ്കുവച്ചിരുന്നു. 149 സ്റ്റിച്ചുകളുണ്ടായെന്നും അതിയായ വേദനയാണ് അനുഭവപ്പെട്ടതെന്നുമാണ് സുർബി പറഞ്ഞത്. പക്ഷേ രണ്ടാം വട്ടം ക്യാൻസർ ബാധിച്ചപ്പോൾ സുർബിക്ക് അതിജീവിക്കാനായില്ല. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.